APPANURUKUKAL അനുഭവത്തിലൂടെ. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനഞ്ച് ഞായർ രാത്രി എൻ്റെ കുഞ്ഞിനുണ്ടായ ശാരീരിക വല്ലായ്മ എന്നെ തിരുവനന്തപുരം എസ് I T ആശുപത്രിയുടെ പടിവാതിൽക്കലെത്തിച്ചു. എസ് I ടിയിൽ എത്തുന്നതുവരെയും കുഞ്ഞിനെ ചൊല്ലിയുള്ള വേദനകളും നൊമ്പരങ്ങളുമാണ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നതെങ്കിൽ അവിടെ ചുറ്റുപാട് നടക്കുന്ന സംഭവങ്ങൾ എന്നെ മറ്റൊരു ദിശയിലേക്ക് ചിന്തിപ്പിച്ചു. മധുരയിൽ നിന്നും പതിമൂന്ന് വയസ്സുള്ള മകനെ ചികിത്സയ്ക്ക് എത്തിച്ച അപ്പനും അമ്മയും. ആ അമ്മ പരിസരം മറന്ന് എസ് I T കാഷ്വാലിറ്റിയുടെ മുൻപിലിരുന്ന് ഭ്രാന്തിയെപ്പോലെ നിലവിളിക്കുകയാണ്. തൻ്റെ ഏക ആശ്രയമായ കുഞ്ഞ് മരിച്ചുപോയി. ഇങ്ങനെ ധാരാളം വേദനകളും പേറിയാണ് അവിടെ വരുന്ന ഓരോ മനുഷ്യരെന്നും എനിക്ക് ബോധ്യമായി. ആ വേദനകൾക്ക് മുൻപിൽ എൻ്റെ വേദന എത്ര നിസ്സാരം. തിങ്കൾ വൈകുന്നേരം എസ് I ടിയോട് ഞാൻ ഗുഡ് ബൈ പറയുമ്പോൾ എൻ്റെ കുഞ്ഞ് എന്ന് മാത്രം ചിന്തിച്ച് ആശുപത്രിയിൽ കടന്നു വന്ന എനിക്ക് എന്തൊക്കെയോ ചില മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് തോന്നി. സ്നേഹിതരെ, ഈ ക്രിസ്തുമസ് കാലം സന്തോഷിക്കാം, ഉല്ലസിക്കാം, ആഹ്ലാദിക്കാം, അതിര് കടക്കണ്ട. കാരണം വേദനിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ ഒന്ന് നമുക്ക് ചേർത്ത് പിടിച്ചാൽ ഈ ക്രിസ്തുമസ് ധന്യമായി, അർത്ഥപൂർണമായി. Happy Christmas and happy new year.